അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കുരുമുളക് കൃഷിയെക്കുറിച്ചായാലോ. എൻ്റെ ഇത് ഒരു വർഷം ആവുന്ന കുരുമുളക് തൈകളാണ്. ഞാനിത് നമ്മളെ ശീലാന്തി അല്ലെങ്കിൽ പൂവരശ് എന്ന് പറയുന്ന അതിൻ്റെ കാലുകൾ നാട്ടിയിട്ട് അതിലാണ് ഞാനിത് പടർത്തി കയറ്റിയിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത വളർച്ച എനിക്കിതിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഞാനിതിൻ്റെ മൂടെല്ലാം കുറച്ച് വൃത്തത്തിൽ വവുന്ന് മാറ്റിയിട്ട് അതിൽ ചാണകവും ചാമ്പലുമൊക്കെ ഇട്ട് എന്നിട്ട് അതിൽ കുറച്ച് ചപ്പ് ചവറുകളും ഇട്ടിരിക്കുകയാണ്. ഇതാണ് ഞാനിതിൽ ചെയ്തിരിക്കുന്ന കൃഷി രീതികൾ. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഏകദേശം ഇതൊരു പത്ത് നാൽപ്പത് ചുവട് ഇവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാം ഈ ശീലാന്തിയുടെ കാലുകൾ ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. ശീലാന്തി ഇത് കണക്ക് മുകളിൽ കോതി നിർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം ആ രീതിയിലാണ് ഞാനിത് ശീലാന്തി യിൽ കുരുമുളക് കൃഷി ചെയ്തിരിക്കുന്നത്. തെങ്ങിന് ഇടവിളയായിട്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ ഈ ചീലാന്തി യിൽ കുരുമുളക് കൃഷി ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് വളർച്ച കിട്ടുന്നുണ്ട്. എല്ലാ മരങ്ങളിലും ഞാനിതിൽ കൂടുതലും കൃഷിഭവനിൽ നിന്നും നമുക്ക് കിട്ടിയ തൈകളും പിന്നെ എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന പന്നിയൂർ എന്ന ഇനത്തിൻ്റെ തൈകളുമാണ് ഞാൻ ഇതിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് നല്ല ഇത് കിട്ടുന്നുണ്ട് എനിക്ക്. ഈ ഒരു കൊല്ലത്തിൽ തന്നെ ഇതിൽ താരുകൾ ചിലതിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഇത് ആയി ഞാൻ കണക്കാക്കുന്നു. ഇതിൽ പല മരങ്ങളിലും ഇത് വളരെ പൊക്കത്തിലിങ്ങനെ കയറിപ്പോയി എന്നല്ലാതെ ഇതിന് ഞെരുക്കക്കുറവുണ്ട്. നല്ല അടിയിൽ നിന്നേ നല്ല ഞെരുങ്ങി വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് അടുത്ത കൊല്ലം അല്ലെങ്കിൽ ഈ കൊല്ലം തന്നെ ഇത് ഇറക്കി വെച്ച് കൊടുത്താലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. മിക്കവാറും ഞാനിത് ഇറക്കി വയ്ക്കാനാണ് സാധ്യത. ഞെരുക്കക്കുറവുണ്ട്. അതേസമയം ചില മരങ്ങളിൽ നല്ല ഞെരുക്കത്തിൽ വന്നിട്ടുമുണ്ട്. ചില മരങ്ങളിൽ മാത്രമാണത് ഞെരുക്കക്കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഞെരുക്കക്കുറവ് നല്ല ഇതിൽ വരാത്തത് ഞാൻ ഇറക്കി വെച്ച് പുതിയ നാമ്പുകൾ പൊട്ടിച്ച് അതിനെ നല്ല ഞെരുക്കത്തിൽ വരുത്തിക്കാനുള്ള ഒരു ഉദ്ദേശം എനിക്കുണ്ട്. ഇതിൽ മറ്റെന്തെങ്കിലും ഒക്കെ സജഷൻസ് എനിക്ക് തരാനുള്ളവർക്ക് ഉണ്ടെങ്കിലൊന്ന് തന്നാൽ ഉപകാരമായി. എൻ്റെ ഈ എളിയ കൃഷി രീതിയെ പ്രോത്സാഹിപ്പിക്കാൻ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഞാൻ തേടുന്നു.